ഹലോ ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എടാ, അപ്പോൾ നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും, RPFൻ്റെ ആപ്ലിക്കേഷൻ ക്ലോസ് ആയിട്ടുണ്ട്. ഇനി എഡിറ്റ് ചെയ്യാനുള്ള സമയമാണ്. ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്തവർക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ എഡിറ്റ് ചെയ്യാനുള്ള ഒരു ടൈമാണ് ഇനി അങ്ങോട്ട് ഉള്ളത്. ഓക്കെ, ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം പഠിക്കാനുള്ളൊരു ബുക്കാണ് ഏറ്റവും വലിയ പ്രശ്നമായിട്ട് നിലനിൽക്കുന്നത്. എടാ, അപ്പോൾ ബുക്കിന്, അതായത് മലയാളം മീഡിയമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ മലയാളം മീഡിയത്തിൽ പരീക്ഷ എഴുതുന്നവർക്കൊരു ശാശ്വത പരിഹാരമായിട്ടാണ് ഇപ്പോൾ ഞാൻ വന്നിരിക്കുന്നത്. എടാ, അപ്പോൾ നിലവിൽ RPFനോ റെയിൽവേക്കോ മലയാളത്തിൽ ബുക്സ് ഇല്ല. അത് ഒരു സത്യസന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ നമുക്ക് പഠിക്കാൻ പറ്റും. എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളുടെ കൈവശം PSCയുടെ ഡിഗ്രി ലെവലോ അല്ലെങ്കിൽ +2 ലെവലോ, ഓക്കെ, ഡിഗ്രി ലെവലിൻ്റെയോ +2 ലെവലിൻ്റെയോ ബുക്കുണ്ടോ എന്ന് നോക്കുക. അല്ലെങ്കിൽ ഒരു റാങ്ക് ഫയൽ കൈവശം ഉണ്ടായിരിക്കുക. ഇത് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് റെയിൽവേക്കും ക്രാക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, എടാ, അപ്പോൾ LD ക്ലർക്കിൻ്റെ റാങ്ക് ഫയൽ നമുക്ക് അതിനേക്കാളും കുറച്ചുകൂടെ ബെറ്റർ ഡിഗ്രി ലെവലിൻ്റെ റാങ്ക് ഫയൽ തന്നെയാണ്. ഓക്കെ, അത് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് തോന്നുന്നത്. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് പിന്നെ അല്ലെങ്കിൽ +2 ലെവലായിരുന്നു കഴിഞ്ഞാലും വലിയ വിഷയമില്ല. +2 ലെവലിൻ്റെ റാങ്ക് ഫയലായിരുന്നു കഴിഞ്ഞാലും കൊള്ളാം, നല്ലത് തന്നെയാണ്. ഓക്കെ, ഇതിനകത്ത് നമുക്ക് ജോഗ്രഫി, ഹിസ്റ്ററി, പിന്നെ അതുപോലെ വേൾഡ് ജോഗ്രഫി, ഇന്ത്യൻ ജോഗ്രഫി, പിന്നീട് ഇന്ത്യൻ ഹിസ്റ്ററി, ഇതൊക്കെ സെയിം തന്നെയാണ്. പിന്നെ എക്കണോമിക്സ്, പിന്നെ ബാങ്കിങ്, ഇതെല്ലാം സെയിം തന്നെയാണ്. ഇത് RPFനും നമ്മൾ ഈ പറയുന്ന കേരള PSCക്കും. പിന്നെ കറണ്ട് അഫേഴ്സും അറിയാലോ, സെയിം ആണ്. സയൻസും സെയിം തന്നെയാണ്. പിന്നീട് റീസണിങ്ങിലെ വ്യത്യാസം വരുന്നുള്ളൂ. പിന്നെ മാത്സും ഏറെക്കുറെയൊക്കെ സെയിം തന്നെയാണ്. ഇപ്പോഴത്തെ മാത്സ് എല്ലാം PSCക്ക് ചോദിക്കുന്ന മാത്സ് എല്ലാം ഇപ്പോൾ SSC പരീക്ഷകൾക്കൊക്കെ കണ്ടുവരുന്ന സെയിം പാറ്റേണിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ തന്നെയാണ് ഇപ്പോൾ നിലവിൽ വന്നുകൊണ്ടൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ കുറച്ചുകൂടെ നല്ല മാത്സുകളൊക്കെ ഇപ്പോൾ ഉള്ള ഗൈഡുകളിലെല്ലാം ഉണ്ട്. ഓക്കെ, എടാ, അപ്പോൾ ഇത്രയും നിങ്ങളുടെ കൈവശം ഉണ്ട് എങ്കിൽ, അല്ലെങ്കിൽ ഒരു +2 ലെവലിൻ്റെ ഒരു റാങ്ക് ഫയലോ, അല്ലെങ്കിൽ നിങ്ങൾ CPO ഒക്കെ പഠിക്കുന്ന ആൾക്കാരാണെങ്കിൽ ആ റാങ്ക് ഫയൽ ഉണ്ടെങ്കിൽ അത് തന്നെ മതി, അത് തന്നെ വെച്ച് പഠിച്ചാൽ മതി. ഓക്കെ, ടോപ്പിക് ഒന്ന് സെലക്ട് ചെയ്ത് പഠിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ റീസണിങ് സെപ്പറേറ്റ് ആയിട്ട് പഠിക്കണം. ഓക്കെ, ബാക്കി എല്ലാം സെയിം തന്നെയാണ്. ഓക്കെ, സമയം കളയരുത്, സമയമില്ല. പരീക്ഷ സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ തന്നെ ഉണ്ടായിരിക്കും. ജൂൺ ജൂലൈയിലൊന്നും ഉണ്ടായിരിക്കത്തില്ല. സെപ്റ്റംബറിലോ ഒക്ടോബറിലോ പരീക്ഷ ഉണ്ടായിരിക്കും. ഓണം അടുപ്പിച്ചോ അല്ലെങ്കിൽ ഓണം കഴിഞ്ഞതിന് ശേഷമോ ആയിരിക്കും പരീക്ഷ ഉണ്ടായിരിക്കുക. കൺഫേം ആണ്. ഓക്കെ, കൺഫേം ആയിട്ടുള്ള കാര്യമാണ്. ഓക്കെ, എല്ലാ വർഷവും RPFന് എക്സാം ഉണ്ടായിരിക്കും. ഓക്കെ, എല്ലാ വർഷവും RPFന് എക്സാം ഉണ്ടായിരിക്കും. അതുപോലെ ALP, assistant loco pilot പോലുള്ള പരീക്ഷകൾ എല്ലാ വർഷാവർഷവും ഉണ്ടായിരിക്കും. ഓക്കെ, പിന്നീട് നമ്മൾ RPF അസ്ത്രയുടെ ബാച്ച് നമ്മൾ ഇന്ന് ക്ലോസ് ചെയ്യുകയാണ്. ഇന്ന് 15-ാം തീയതി ഇന്ന് നമ്മൾ ക്ലോസ് ചെയ്യുകയാണ്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഏകദേശം 70-ഓളം ആൾക്കാർ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇനി ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ട് എങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കോൺടാക്റ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഫീസും കാര്യങ്ങളെല്ലാം ഞാൻ ആ കോൺടാക്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നൽകിയിട്ടുണ്ട്. അപ്പോൾ അത് താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും.